Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. പ്രൈസ് ക്യാപ് ഉയർത്തി ഓഫ്ജം. ഒക്ടോബർ മുതൽ കുടുംബങ്ങൾക്ക് ഉയർന്ന എനർജി ബില്ലുകൾ. പ്രതീക്ഷിച്ചതുപോലെ കുടുംബങ്ങളുടെ നടുവൊടിക്കാൻ ശരാശരി വാർഷിക എനർജി ബില്ലുകളുടെ പ്രൈസ് ക്യാപ് ഉയർത്തി എനർജി റെഗുലേറ്റർ ഓഫ്ജം. ഒക്ടോബർ മുതൽ പതിനേഴ് പതിനേഴ് പൗണ്ടിലേക്കാണ് പ്രൈസ് ക്യാപ് ഉയർത്തിയത്. ഹോൾസെയിൽ ഗ്യാസ് വിലയിലെ വർധനവാണ് പത്ത് ശതമാനം ക്യാപ്പ് ഉയർത്താൻ കാരണമായതെന്ന് ഓഫ്ജം പറഞ്ഞു. നിലവിൽ പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് പൗണ്ട് എന്ന നിലയിൽ നിന്നുമാണ് ഒക്ടോബറിൽ ഇരുന്നൂറ് പൗണ്ടോളം വ്യത്യാസം വരുന്നത്. ഇലക്ട്രിസിറ്റിയും ഗ്യാസും ഉപയോഗിച്ച് ഡയറക്ട് ഡെബിറ്റിൽ പണം അടയ്ക്കുന്നവർക്കാണ് ഈ മാറ്റം നേരിടുക. ഇതോടെ ശരാശരി ബില്ലിൽ പ്രതിമാസം പന്ത്രണ്ട് പോയിന്റ് നാല് ഒന്ന് പൗണ്ട് വീതം ചേർക്കപ്പെടും. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിൽ എനർജി ഉപയോഗത്തിന് എനർജി സപ്ലയേഴ്സ് ചാർജ് ചെയ്യുന്ന പരമാവധി വിലയ്ക്കാണ് പ്രൈസ് ക്യാപ് നിശ്ചയിക്കുന്നത്. എന്നാൽ എനർജി ഉപയോഗത്തിനനുസരിച്ച് ഇതിൽ മാറ്റം വരാം. അതേസമയം ഇതെല്ലാം മുൻ ഗവൺമെന്റിന്റെ എനർജി നയങ്ങളിലെ പിശകുകൾ മൂലമാണെന്ന് മിലിബന്ദ് ന്യായീകരിച്ചു. സ്വദേശത്ത് ഒരു ഊർജ്ജ ഉത്പാദകൻ ഇല്ലാതെ പോയതിന്റെ ഭവിഷ്യത്താണ് അനുഭവിക്കുന്നത് എന്നാണ് എനർജി സെക്രട്ടറിയുടെ വാദം. ജി സി എസ് ഇ ഫലങ്ങളിൽ അഭിമാന വിജയം നേടി പോട്ടേഴ്സ് ബാറിലെ നാഥൻ ഡേവിഡ് ജോർജ്, ഷെഫീൽഡിലെ നെയിൽ ജസ്റ്റിൻ, എക്സീറ്ററിലെ സ്റ്റീവ്. ജി സി എസ് ഇ ഫലങ്ങളിൽ അഭിമാന വിജയം നേടിയ കൂടുതൽ മലയാളി വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ പുറത്തുവന്നു. പോട്ടേഴ്സ് ബാറിലെ നാഥൻ ഡേവിഡ് ജോർജ്, ഷെഫീൽഡിലെ നെയിൽ ജസ്റ്റിൻ, എക്സീറ്ററിലെ സ്റ്റീവ് എന്നിവരാണ് മികച്ച വിജയം കരസ്ഥമാക്കിയത്. പോട്ടേഴ്സ് ബാറിലെ നാഥൻ ഡേവിഡ് ജോർജ് മൂന്ന് വിഷയങ്ങളിൽ ഡബിൾ എ സ്റ്റാർ അടക്കം മികച്ച നേട്ടമാണ് കൈവരിച്ചത്. Saint John's Prep and Senior Private School എൻഫീൽഡിൽ നിന്നും കണക്ക്, ജീവശാസ്ത്രം, ഭൗതികശാസ്ത്രം എന്നിവയിൽ ഡബിൾ എ സ്റ്റാറും ചരിത്രം, രസതന്ത്രം, ഇംഗ്ലീഷ് ഭാഷ എന്നിവയിൽ എ സ്റ്റാറും കമ്പ്യൂട്ടർ സയൻസും ഇംഗ്ലീഷ് സാഹിത്യവും എന്നിവയിൽ എയുമാണ് നഥൻ നേടിയത്. മോഹൻ ജോർജ്, റിൻസി മോഹൻ ജോർജ് ദമ്പതികളുടെ മകനാണ് നഥൻ. ലണ്ടനിലെ സെന്റ് മൈക്കിൾസ് ഗ്രാമർ സ്കൂളിൽ എ ലെവൽ പഠനത്തിനൊരുങ്ങുന്ന mathematics, economics, physics, computer science വിഷയങ്ങളിലാണ് എ ലെവലിൽ പ്രവേശനം ഉറപ്പാക്കിയിരിക്കുന്നത്. പൗണ്ട് കുതിക്കുന്നു. പ്രവാസികൾ ഇന്ത്യയിലേക്കുള്ള പണമയക്കൽ കൂട്ടി. പൗണ്ടിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് തകർച്ചയിലേക്ക്. ഒരു യു കെ പൗണ്ടിന്റെ ഇന്ത്യൻ മൂല്യം നൂറ്റിപ്പത്ത് രൂപ കടന്നു. ഇന്ത്യയിലേക്ക് പണം അയക്കുന്നവർക്ക് ഇത് വലിയ നേട്ടമാണ്. എന്നാൽ പൗണ്ടിന്റെ വിലക്കയറ്റം നാട്ടിലെ സ്വത്തുക്കൾ വിറ്റ് യു കെയിൽ പണം എത്തിക്കാൻ പദ്ധതിയിടുന്നവർക്ക് തിരിച്ചടിയാണ്. യു കെയിലെത്തി ഒന്നും രണ്ടും വർഷം കഴിയുന്നവർ സ്വന്തമായി ഒരു വീട് വാങ്ങുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് നാട്ടിൽ നിന്നും സാധാരണയായി പണം എത്തിക്കുന്നത്. വിദ്യാർത്ഥി വിസയിൽ യു കെയിൽ എത്തി ജോലി ചെയ്യുന്നവർക്കും പഠനശേഷം പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിൽ ജോലി ചെയ്യുന്നവർക്കും ഇപ്പോഴത്തെ മൂല്യവർധന ഉപകാരപ്രദമാണ്. ഇത്തരം വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് നാട്ടിലേക്ക് പണം അയക്കുന്നവരിൽ ഭൂരിഭാഗവും. കുടുംബമായി യു കെയിൽ സ്ഥിര താമസമാക്കിയവർ ജോലി ചെയ്ത് കിട്ടുന്ന തുക ഇവിടെ തന്നെ ചിലവഴിക്കുകയാണ് പതിവ്. ഇവർക്ക് യു കെ പൗണ്ടിന്റെ ഇന്ത്യൻ മൂല്യം ഉയർന്നത് കാര്യമായ നേട്ടമുണ്ടാക്കാൻ ഇടയില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് പൂജ്യം ആറ് ഏഴ് ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിലേക്ക് കുറഞ്ഞ യു കെ പൗണ്ട് അതേ വർഷം ഏപ്രിലാണ് വീണ്ടും നൂറ് കടന്നത്. ഇപ്പോൾ ഏറ്റവും മികച്ച മൂല്യമായ നൂറ്റി പത്ത് പോയിന്റ് ഏഴ് എട്ടിൽ എത്തി നിൽക്കുന്നു. നാട്ടിലേക്ക് പണം അയക്കുവാൻ യു കെ പ്രവാസികൾ ഉപയോഗിക്കുന്ന ആപ്പുകൾ നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് മുകളിൽ ഒരു പൗണ്ടിന് നൽകുന്നുണ്ട്. ഇതും യു കെ പ്രവാസികൾക്ക് നേട്ടമാണ്. സ്ത്രീകൾക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചതായി സമ്മതിച്ച് ബി ബി സി അവതാരകൻ. ബി ബി സി പുറത്താക്കിയതിന് പിന്നാലെ സ്ത്രീകൾക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചതായി സമ്മതിച്ച് ഫുട്ബോൾ പണ്ഡിതൻ Jermaine Jenas. Match of the Day football വിദഗ്ധനായും the one show അവതാരകനുമായിരുന്നു മുൻ ഫുട്ബോൾ താരത്തിന്റെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് ബി ബി സി കരാറിൽ നിന്നും പുറത്താക്കിയത്. ഞാൻ എഴുതിയ കാര്യങ്ങളിലും പറഞ്ഞതിലുമൊന്നും അഭിമാനിക്കുന്നില്ല. ഇതെല്ലാം എൻ്റെ പിഴവാണ്. ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് ജനാസ് പറഞ്ഞു. എന്നാൽ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തില്ലെന്നും രണ്ട് മുതിർന്നവർ തമ്മിൽ പരസ്പരം അംഗീകരിച്ച സന്ദേശങ്ങൾ മാത്രമാണ് അയച്ചിട്ടുള്ളതെന്നും തനിക്ക് താൽപ്പര്യമുണ്ടെന്ന് അവർ ഇതിൽ അറിയിച്ചതാണെന്നും മുൻ അവതാരകൻ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഉണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് കുടുംബത്തോടും സുഹൃത്തുക്കളോടും സഹജീവനക്കാരോടും ജനാസ് മാപ്പ് പറഞ്ഞു. താൻ നിരവധി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് നിരവധി ചോദ്യങ്ങൾ സ്വയം ചോദിക്കുകയാണ്. വിഷയങ്ങൾ പരിഹരിക്കാൻ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും, ജനാസ് സമ്മതിക്കുന്നു. യു കെയിൽ ജോലിയും പഠനവുമില്ലാതെ കഴിയുന്ന യുവാക്കളുടെ എണ്ണം മൂന്ന് മാസം കൊണ്ട് എട്ട് ലക്ഷത്തി എഴുപതിനായിരമായി. യു കെയിൽ ജോലിയില്ലാതെ ആവശ്യത്തിന് വിദ്യാഭ്യാസമോ പരിശീലനമോ നേടാതെ കഴിയുന്ന പതിനാറ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മൂന്ന് മാസ കാലയളവിൽ എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തിന് അടുത്തായി കണക്കുകൾ കാണിക്കുന്നു. അംഗീകരിക്കാൻ കഴിയാത്ത തോതിൽ തൊഴിലെടുക്കാത്തവരുടെ എണ്ണമേറുന്നത് തടയാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. ഈ വർഷം ഏപ്രിൽ മുതൽ ജൂൺ വരെ ആകെ എട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പേരാണ് ഈ പട്ടികയിലുള്ളതെന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് വ്യക്തമാക്കി. കഴിഞ്ഞ വർഷത്തിൽ നിന്നും എഴുപത്തിനാലായിരം വർധനവാണ് നേരിട്ടത്. പതിനാറ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള പന്ത്രണ്ട് പോയിന്റ് രണ്ട് ശതമാനം പേരാണ് ഈ പട്ടികയിൽ തുടരുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് അംഗീകാരം നൽകി കേന്ദ്ര സർക്കാർ. ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. ശനിയാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗമാണ് യു പി എസിന് അംഗീകാരം നൽകിയത്. പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി നാലിലെ നാഷണൽ പെൻഷൻ പദ്ധതി പരിഷ്കരിക്കണമെന്ന സർക്കാർ ജീവനക്കാരുടെ ദീർഘനാളായുള്ള ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. സിദ്ദിഖിന്റെ രാജിക്ക് പിന്നാലെ താരസംഘടനയിൽ അഴിച്ചുപണി. യുവനടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട നടൻ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെ ഇനി ആ സ്ഥാനം നടൻ ബാബുരാജ് ഏറ്റെടുക്കുമെന്ന് സൂചന.
അടിയന്തര യോഗത്തിൽ താരങ്ങൾ ചേർന്ന് തീരുമാനമെടുക്കും. അമ്മ സംഘടനയുടെ നിലവിലെ ജോയിന്റ് സെക്രട്ടറിയാണ് ബാബുരാജ്. സിദ്ദിഖ് രാജിവെച്ചെങ്കിലും സംഘടനയുടെ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോകുമെന്ന് ബാബുരാജ് പറഞ്ഞു. ആരോപണ വിധേയനായ സിദ്ദിഖ് ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സ്വയം രാജിവെച്ചതാണ്. ജനറൽ സെക്രട്ടറി രാജിവെച്ചെങ്കിലും അമ്മ സ്ഥിരമായി അംഗങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളും മറ്റ് തടസ്സമില്ലാതെ തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അനാഥരായെന്ന തോന്നൽ അംഗങ്ങൾക്കുണ്ടാകരുത്. സിദ്ദിഖ് വിഷയത്തിൽ വ്യക്തിപരമായ അഭിപ്രായം ഇപ്പോൾ പറയുന്നില്ലെന്നും വരും ദിവസങ്ങളിൽ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൂടിയതിനു ശേഷം അമ്മ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കുമെന്നും ബാബുരാജ് കൂട്ടിച്ചേർത്തു. സാലറി ചലഞ്ചിൽ വിശദീകരണവുമായി സർക്കാർ. സമ്മതപത്രം നൽകാത്തവരിൽ നിന്ന് ശമ്പളം പിടിക്കില്ല. സമ്മതപത്രം നൽകിയിട്ടില്ലാത്ത ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക പിടിക്കില്ലെന്ന് ധനവകുപ്പ് additional chief secretary doctor A Jayathilak. സമ്മതപത്രം നൽകാത്തവർക്ക് പി എഫ് ലോൺ അപേക്ഷ നൽകുന്നതിന് നിലവിൽ തടസ്സങ്ങളില്ല. സാലറി ചലഞ്ചിന് സമ്മതപത്രം നൽകാത്തവർക്ക് പ്രൊവിഡന്റ് ഫണ്ടിൽ നിന്ന് വായ്പ എടുക്കാൻ സാധിക്കില്ലെന്ന് നേരത്തെ ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജീവനക്കാരുടെ മുഴുവൻ വിവരങ്ങളും നിയന്ത്രിക്കുന്ന സ്പാർക്ക് സോഫ്റ്റ്വെയറിലാണ് ഇത് സംബന്ധിച്ച തിരുത്തൽ വന്നത്. ഇനി സ്പോർട്സ് വാർത്തകൾ. I S L Mohun Bagan Super Giant September പതിമൂന്നിന് മുംബൈ സിറ്റി എഫ് സിയെ നേരിടും. ഇന്ത്യൻ സൂപ്പർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിന്റെ ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ലീഗ് ജേതാക്കളായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും കഴിഞ്ഞ സീസണിലെ കപ്പ് ജേതാക്കളായ മുംബൈ സിറ്റി എഫ് സിയും സെപ്റ്റംബർ പതിമൂന്നിന് കൊൽക്കത്തയിലെ വിവേകാനന്ദ യുവ ഭാരതി ക്രീഡാങ്കണിൽ ഏറ്റുമുട്ടും. അരങ്ങേറ്റത്തിൽ തന്നെ പുതിയ റെക്കോർഡ് കുറിച്ച് എൻട്രിക്. സ്പാനിഷ് ലാ ലീഗയിൽ റയൽ മാഡ്രിഡിന് ആയുള്ള അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ പുതിയ റെക്കോർഡ് കുറിച്ച് ബ്രസീലിയൻ യുവതാരം എൻട്രിക്. റയൽ വയഡോയിഡിന് എതിരായ റയൽ മാഡ്രിഡിന്റെ മൂന്ന് പൂജ്യത്തിന്റെ ജയത്തിൽ അവസാന ഗോളാണ് എൻട്രിക് നേടിയത്. പകരക്കാരനായി ഇറങ്ങി പത്ത് മിനിറ്റ് കളിച്ച താരം തൊണ്ണൂറ്റിയാറാമത്തെ മിനിറ്റിൽ ഉഗ്രൻ അടിയിലൂടെ ബ്രാഹിം ഡിയാസിന്റെ പാസിൽ നിന്നാണ് ഗോൾ നേടിയത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിപ്പത്ത് ദശാംശം ഏഴ് മൂന്ന് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.